Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സ്വകാര്യ ലോഡ്ജിൽ മുറി നൽകാത്തതിനെ തുടർന്നുണ്ടായ വൈരാഗ്യത്തിൽ ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യുകയും പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ടുപേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് സംഭവം. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലുള്ള സ്വകാര്യ ലോഡ്ജിലാണ് അതിക്രമം അരങ്ങേറിയത്. ലോഡ്ജിലെത്തിയ യുവാക്കൾ മുറി ആവശ്യപ്പെട്ടപ്പോൾ റൂം ലഭ്യമല്ലെന്ന് ജീവനക്കാരൻ അറിയിച്ചു. ഇതിൽ പ്രകോപിതരായ യുവാക്കൾ ജീവനക്കാരനെ മർദ്ദിക്കുകയും സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് മുകളിൽ കയറി പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തു. ഇതോടെ പ്രദേശത്ത് ഭീതിയുടെ അന്തരീക്ഷമുണ്ടായി. സംഭവത്തിൽ കക്കൂത്ത് സ്വദേശി കിഴക്കേക്കര മുഹമ്മദ് ജംഷീർ, അങ്ങാടിപ്പുറം പുതുക്കുടി സ്വദേശി അബ്ദുറഹ്മാൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. ലോഡ്ജ് ജീവനക്കാരനായ അസം സ്വദേശി അനറുൽ ഇസ്ലാം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിൽ ഉൾപ്പെട്ട മറ്റൊരു പ്രതിയെ കൂടി പിടികൂടാനുണ്ടെന്നും പോലീസ് പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.